പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വിക്രമിനെ കൂടി ജയിലിൽ നിന്ന് പ്രകാശൻ നമ്മുടെ കാർത്തികയുടെ സഹായത്തോടെ ഇറക്കിയതിനെ തുടർന്ന് വളരെയധികം അഹങ്കരിച്ചു തുടങ്ങുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് കാർത്തികയുടെ അമ്മ മുന്നിലേക്ക് കടന്ന് വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ പ്രകാശനെയും കുടുംബത്തെയും. ഇതോടെ തൻ്റെ മകളാണ് കാർത്തിക എന്നുള്ള സത്യം പ്രകാശൻ മനസ്സിലാക്കുകയാണ്. തിരികെ വന്നത് പണ്ട് ചെയ്തതിനെല്ലാം പ്രതികാരം ചെയ്യാൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് പ്രകാശൻ്റെ ഭാര്യ. ഇതോടെ ഞെട്ടിപ്പോകുന്ന പ്രകാശൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് നിന്നുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ പ്രകാശൻ്റെ അമ്മയും അറിയാൻ ഇടയായതിനെ തുടർന്ന് നമ്മളെ അവർ വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ കാർത്തിക ഇതേ തുടർന്ന് തൻ്റെ അച്ഛനെ ഉപദ്രവിക്കാൻ താൻ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം തൻ്റെ അമ്മയോട് തുറന്ന് പറയുകയും ചെയ്യുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവരെ. Do like, share and subscribe.